Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റിലെ കാര്യങ്ങളല്ല നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഒരു വീക്കെൻഡ് റിസർച്ച് വീഡിയോ ആണ്. ആ, നമുക്കറിയാം, മാർക്കറ്റിൽ ചില ഇൻ്റർനാഷണൽ ഇവൻറ്റ്സിൻ്റെ ഇംപ്ലിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഇഫക്റ്റൊക്കെ ഉണ്ട്. ഇന്നലെയും മാർക്കറ്റ് നെഗറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്ത് നടന്നത്. പക്ഷേ ഏതായാലും നമ്മളൊരു ലോങ് ടേം ഇൻവെസ്റ്റർ എന്ന നിലയിൽ മാർക്കറ്റിൽ ഒരു ലോങ് ടേം ബെനിഫിറ്റിന് വേണ്ടിയിട്ട് എല്ലാവരും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് വീക്കെൻഡുകളിൽ നമ്മൾ അങ്ങനെയുള്ള വീഡിയോകളും അതുപോലെ തന്നെ റിസർച്ചുകളും ഒക്കെയാണ് നടത്താറുള്ളത്. അപ്പം അങ്ങനെ ടാറ്റ മോട്ടോഴ്സ് നമ്മൾ അത്രയും എല്ലാവരും ഹോൾഡ് ചെയ്യുന്നൊരു സ്റ്റോക്കായിരിക്കും. എൻ്റെയും പേഴ്സണൽ പോർട്ട്ഫോളിയോയിലുള്ള സ്റ്റോക്കാണ് ടാറ്റ മോട്ടോഴ്സ്. ടാറ്റ മോട്ടോഴ്സ് അവരുടെ ആനുവൽ റിപ്പോർട്ട് പുറത്തിറക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൻ്റെ മുഴുവനായിട്ടുള്ള ആനുവൽ റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടു. സോ അതിൻ്റെ ഒരു സമ്മറിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എന്താണ് ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്ന സ്റ്റോക്ക്, അല്ലെങ്കിൽ ഈ പറയാം നല്ല രീതിയിൽ കറക്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്, തൊള്ളായിരത്തിനടുപ്പിച്ച് വന്നിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്നലെ അപ്ഡേറ്റ് ഉണ്ടായി. അതായത് യൂറോപ്യൻ മാർക്കറ്റുകളിൽ ചൈനയിൽ നിന്നുള്ള ഇലക്ട്രിക് വെഹിക്കിളുകൾക്ക് നാൽപ്പത്തഞ്ച് ശതമാനം ടാക്സ് കൂടി വെച്ചിരിക്കുന്നു. അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇ വി പ്ലെയർ ആയിട്ടുള്ള ടാറ്റ മോട്ടോഴ്സിന് ഒരു പോസിറ്റീവ് ഫിഗർ കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ടാറ്റ മോട്ടോഴ്സിൻ്റെ ആനുവൽ റിപ്പോർട്ടിൽ, കമ്പനിയുടെ ആനുവൽ റിപ്പോർട്ട് എന്ന് പറയുന്നത് ആ കമ്പനിയുടെ മൊത്തം ആ സാമ്പത്തിക വർഷത്തെ പെർഫോമൻസും ആ കമ്പനിയുടെ മൊത്തം സാമ്പത്തിക സ്ഥിതിയും അവരുടെ മൊത്തം ബിസിനസ് ഔട്ട്ലുക്കുകളും ബിസിനസ് മോഡലും ഒക്കെ തന്നെ വെളിവാക്കുന്ന ഒന്നാണ്. അപ്പോൾ അതൊന്ന് അനലൈസ് ചെയ്യുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടൊരു ലോങ് ടേം ഇൻവെസ്റ്റർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കമ്പനിയിൽ അവരെ ആ കമ്പനിയെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു മാർഗമായിട്ടാണ് എപ്പോഴും കണക്കാക്കാറുള്ളത്. ആനുവൽ റിപ്പോർട്ട് എപ്പോഴും ഒരു വലിയ ഒരു ബുക്കാണ്. അതായത് ഒരു വലിയൊരു പത്തോ ഇരുന്നൂറോ പേജുകളുള്ള ബുക്കുകളായിരിക്കും മിക്കവാറും ആനുവൽ റിപ്പോർട്ട് ഉണ്ടാവുക. നമുക്കത് ഓൺലൈനിൽ കിട്ടും. നമുക്ക് ഷെയർ ഹോൾഡേഴ്സ് ആണെങ്കിൽ അവർ ഇമെയിലിൽ അയച്ചു തരും. അപ്പോൾ അത് വായിച്ച് സമ്മറൈസ് ചെയ്യാന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ ഞാനതിൻ്റെ ഒരു ശ്രമം നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ആനുവൽ റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം അതിൻ്റെ ഗ്ലിംസ്, അതിൻ്റെ ഒരു പെർട്ടിക്കുലർ നല്ല നല്ല ഭാഗങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഗ്ലിംസ് ആൻഡ് ഷോർട്സ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ടാറ്റ മോട്ടോഴ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരും അതുപോലെ തന്നെ ഇൻവെസ്റ്റ് ചെയ്തവരും സ്വന്തം കമ്പനിയെക്കുറിച്ച് എന്താണ്, എങ്ങനെയാണത് പോകുന്നതൊക്കെ മനസ്സിലാക്കാൻ വീഡിയോ തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണുക. ലെങ്തി ആയേക്കാം, പക്ഷേ കമ്പനിയെക്കുറിച്ചുള്ള മുഴുവനായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അല്ലെങ്കിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി എങ്ങനെ പെർഫോം ചെയ്തു, കമ്പനിയുടെ മുന്നോട്ടുള്ള യാത്ര എങ്ങനെയായിരിക്കും എന്നുള്ളത് ഈ ആനുവൽ റിപ്പോർട്ട് വഴിയാണ് നമുക്ക് സാധാരണയായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതാണ് ഈ വീഡിയോ. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് അവരുമായിട്ട് ഈ ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്യണം നിങ്ങളുടെ ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ ആയിട്ട്. കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ അതുവഴി ഞങ്ങൾക്കൊരു മോട്ടിവേഷൻ കൂടിയാണ് വീഡിയോ നല്ല വീഡിയോകൾ ഉണ്ടാക്കാനും നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യാനും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ടാറ്റ മോട്ടോഴ്സിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് ഇന്ത്യയിലെ നമ്പർ വൺ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ മാനുഫാക്ചററാണ് ടാറ്റ മോട്ടോഴ്സ്. അതായത് ഏഹ്, രണ്ടാമത്തെ കേസ് ഇന്ത്യയിലെ നമ്പർ ത്രീ പാസഞ്ചർ വെഹിക്കിൾ മേക്കേഴ്സാണ്. ആദ്യമായിട്ട് ടാറ്റ മോട്ടോഴ്സിൻ്റെ ബിസിനസ് മോഡൽ നോക്കുകയാണെങ്കിൽ നാല് വെർട്ടിക്കലാണ് ടാറ്റ മോട്ടോഴ്സിനുള്ളത് ഇന്ത്യയിലെ ടാറ്റ മോട്ടോഴ്സ്. ഇതിൽ രണ്ടെണ്ണം ഇപ്പോൾ മെർജ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൊമേഴ്ഷ്യൽ വെഹിക്കിളും പാസഞ്ചർ വെഹിക്കിൾ, ഇലക്ട്രിക് വെഹിക്കിൾ അങ്ങനെയായിട്ട് മെർജ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനി റൺ ആയത് നാല് സെഗ്മെൻറ്റിലാണ്. അതിലൊന്ന് കൊമേഴ്ഷ്യൽ വെഹിക്കിളാണ്. കൊമേഴ്ഷ്യൽ വെഹിക്കിൾ പല medium and heavy commercial vehicles company ഉണ്ടാക്കുന്നുണ്ട്. ബസ്സസ് ഉണ്ട്, വാനുകളുണ്ട്, അതുപോലെ small commercial vehicles, light commercial vehicles ഒക്കെ വരുന്നത് ഒരു വിങ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത് കൊമേഴ്ഷ്യൽ വെഹിക്കിൾ. മറ്റൊന്നൊരു പാസഞ്ചർ വെഹിക്കിളാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അഞ്ച് വെഹിക്കിളുകൾ സെൽ ചെയ്യുന്നതിൽ രണ്ടെണ്ണവും ടാറ്റ മോട്ടോഴ്സിലാണെന്നാണ് അവകാശപ്പെടുന്നത്. സോ അഞ്ച് കാറുകളിൽ രണ്ട് കാറെങ്കിലും വിൽക്കുന്നത് ടാറ്റ മോട്ടോഴ്സിൻ്റെ ആണെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാക്കാം. അതാണ് പാസഞ്ചർ വെഹിക്കിളിൻ്റെ പ്രത്യേകത. പിന്നെ വന്നിട്ടുള്ളത് ജാഗ്വാർ ലാൻഡ് റോവറാണ്. ജാഗ്വാർ ലാൻഡ് റോവറിൻ്റെ ചില മോഡൽ പ്രൊഡക്ഷൻസ് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുനെയിലാണ് ഇതിൻ്റെ കാര്യമുള്ളത്. സോ ഓൾറെഡി അതിൻ്റെ ഒരു റണ്ണിങ് നടന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് നടന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പിന്നെ ഒരു വെർട്ടിക്കൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ കീഴിൽ വരുന്നത് വെഹിക്കിൾ ഫിനാൻസ് ആണ്. അവരൊരു എൻ ബി എഫ് സി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവരെ കയ്യിൽ നിന്ന് തന്നെ വാഹനങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് ഫൈനാൻസ് ചെയ്യാനുള്ള ഒരു വിങ് ആയിട്ടാണ് വെഹിക്കിൾ ഫിനാൻസിങ് വിങ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ലീഡിംഗ് ആയിട്ടുള്ള പാസഞ്ചർ വെഹിക്കിളിലും കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിലും ഒക്കെ തന്നെ പ്രസൻസ് ഉള്ള കമ്പനിയുടെ കഴിഞ്ഞ വർഷത്തെ സെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു രൂപ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അറുപത്തി ഒൻപത് പൈസയും വന്നിരിക്കുന്നത് ജാഗ്വാർ ലാൻഡ് റോവർ വഴിയാണ് സെയിൽസിൻ്റെ മൊത്തം ടാറ്റ മോട്ടോഴ്സിൻ്റെ സെയിൽസ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ പതിനെട്ട് ശതമാനം വന്നിരിക്കുന്നത് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൻ്റെ സെയിൽസ് വഴിയാണ്. പിന്നെ വരുന്നത് പന്ത്രണ്ട് ശതമാനം പ്രൈവറ്റ് വെഹിക്കിൾസ് സെൽ ചെയ്തതാണ്, പാസഞ്ചേഴ്സ് വെഹിക്കിൾസാണ്. പിന്നീട് ഇലക്ട്രിക് വെഹിക്കിളാണ് ഒരു ശതമാനം സെയിൽസ് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൊത്തം സെയിൽസിൻ്റെ ബൈഫർക്കേഷൻസ് വരുമ്പോൾ കാണുന്നത്. ഇനി ആദ്യത്തെ വെർട്ടിക്കലായിട്ടുള്ള കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ മാനുഫാക്ചറേഴ്സ് ആയിട്ടാണ് ഇവരെ കാണുന്നത്. അത് കാർഗോ സെഗ്മെൻറ്റിലായാലും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സെഗ്മെൻറ്റിലായാലും ഒക്കെ തന്നെ ഇവരാണ് ടോപ്പിലായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ബസ്സുകളും വാനുകളൊക്കെ തന്നെ ഏകദേശം നൂറ്റി നാൽപ്പതിലധികം പ്രൊഡക്റ്റുകളാണ് ഇവർ ലോഞ്ച് ചെയ്തത്. എഴുന്നൂറിലധികം വേറെ വേരിയൻസ് ആണ് ഇവർക്കുള്ളത്, പല പാസഞ്ചേഴ്സ് സെഗ്മെൻറ്റിനും അതുപോലെ തന്നെ കാർഗോ ട്രാൻസ്പോർട്ടേഷനൊക്കെ തന്നെയായിട്ട്. ഇൻ്റർനാഷണൽ ബിസിനസ്സിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് വളരെ കാര്യമായിട്ടുള്ള ഗ്രോത്ത് പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊക്കെ തന്നെ ഇവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി, മാർക്കറ്റ് ഷെയർ കൂട്ടാൻ പറ്റി. അതിൽ പ്രധാനപ്പെട്ടത് സാർക്ക് രാജ്യങ്ങളുണ്ട്, മിഡിൽ ഈസ്റ്റിലായാലും നോർത്ത് ആഫ്രിക്കയിലായാലും ഒക്കെ തന്നെ അവരുടെ പ്രധാനപ്പെട്ട മാർക്കറ്റുകളിൽ ഇൻ്റർനാഷണൽ ബിസിനസ്സിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ കമ്പനിക്ക് കഴിഞ്ഞ വർഷം സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലില് ഒരു പോസിറ്റീവ് നോട്ടോട് കൂടിയാണ് സാമ്പത്തിക വർഷം തുടങ്ങിയത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നോടുകൂടി B S six phase two എമിഷൻ്റെ നോംസൊക്കെ മാറി കൊമേഴ്ഷ്യൽ ഇൻഡസ്ട്രിയിൽ ഒരു വലിയ ഷിഫ്റ്റ് ആയിരുന്നു അത്. അതോടുകൂടിയാണ് തുടങ്ങിയത്. പിന്നെ ഇന്ത്യൻ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ഇൻഡസ്ട്രിയിൽ ഹോൾസെയിൽ വോളിയം നോക്കിക്കഴിഞ്ഞാൽ പത്ത് ലക്ഷത്തി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് യൂണിറ്റുകളാണ് വിറ്റത്. രണ്ട് ശതമാനത്തിന്റെ വർധനവാണ് നമ്പർ ഓഫ് വെഹിക്കിൾസിന്റെ കാര്യത്തിൽ കമ്പനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഉണ്ടായത്. രജിസ്ട്രേഷൻ വോളിയം ഏകദേശം നാല് ശതമാനത്തോളം കൂടിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ. അതൊരു സെമി കണ്ടക്ടർ ആയിരുന്നൊരു വലിയ വിഷയം ഉണ്ടായിരുന്നു. സെമി കണ്ടക്ടർ ഷോർട്ടേജ് കൊണ്ടാണ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിന്റെയും പാസഞ്ചർ വെഹിക്കിളിന്റെയും ഒക്കെ തന്നെ ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം നോർമലൈസ് ചെയ്തൊരു വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലിൽ. കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിന്റെ സെയിൽസ് വോളിയം നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് മൂന്ന് ലക്ഷത്തി അറുപത്തേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് വാഹനങ്ങൾ വിറ്റ സ്ഥാനത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും നാല് ലക്ഷത്തി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് വാഹനങ്ങളാണ് വിറ്റിരിക്കുന്നത്. അപ്പോൾ നാല് പോയിൻറ്റ് ഒന്ന് ശതമാനത്തിന്റെ കുറവ് ചെറിയ രീതിയിൽ. കാരണം കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൽ നാല് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് വെഹിക്കിളുകൾ വിറ്റ സ്ഥാനത്ത് ഇപ്പോൾ നാല് ലക്ഷത്തി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് വെഹിക്കിളുകൾ മാത്രമേ ഉള്ളൂ. റവന്യൂ നോക്കിക്കഴിഞ്ഞാലും കഴിഞ്ഞ പ്രാവശ്യം എഴുപതിനായിരത്തി എണ്ണൂറ്റി പതിനാറ് കോടി രൂപ സ്വരൂപിച്ച സ്ഥാനത്ത് ഇപ്പോൾ എഴുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപ കമ്പനി റവന്യൂ വഴി കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ സെയിൽസ് കിട്ടിയിട്ടുണ്ട്. ഏകദേശം പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് സെയിൽസിൽ വന്നത്. യൂണിറ്റ് കുറവാണെങ്കിലും സെയിൽസ് വോളിയം അല്ലെങ്കിൽ വാല്യൂ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇബിറ്റ മാർജിൻ നോക്കിയാലും ഏഴ് പോയിൻറ്റ് നാല് ശതമാനം ഉണ്ടായിരുന്ന ഇബിറ്റ മാർജിൻ പത്ത് പോയിൻറ്റ് എട്ട് ശതമാനം, അതായത് മുന്നൂറ്റി നാൽപ്പത് ബേസിസ് പോയിൻറ്റ് മാർജിൻ ഇൻക്രീസ് ആണ്, ഇബിറ്റ മാർജിൻ ഇൻക്രീസ് ആണ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾ സെഗ്മെൻറ്റിലെ കമ്പനി നേടിയിരിക്കുന്നത്. ഇനി പാസഞ്ചർ സെഗ്മെൻറ്റിന്റെ കാര്യം പറയുന്ന സമയത്ത് ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ പാസഞ്ചർ കാർ മാനുഫാക്ചേഴ്സാണ്. ഒരു അവസരത്തിൽ ചില മാസങ്ങളിൽ ടാറ്റ മോട്ടോഴ്സ് സെയിൽസ് ഫിഗർ വഴി മറ്റു ബ്രാൻഡുകളെ ഓവർകം ചെയ്യുന്നൊരവസ്ഥയുണ്ടായിരുന്നു. പാസഞ്ചർ വെഹിക്കിൾ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച സമയത്ത് ഇരു എട്ട് പോയിൻറ്റ് ആറ് ശതമാനത്തിന്റെ ഗ്രോത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെൻറ്റ് രേഖപ്പെടുത്തിയത്. ഇത് പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് ഗ്രീൻ പവർ ട്രെയിൻസ്, അതായത് സി എൻ ജി വെഹിക്കിളുകളുടെയും ഇലക്ട്രിക് വെഹിക്കിളുകളുടെയും ആവിർഭാവമാണ്. സി എൻ ജി വെഹിക്കിളുകളുടെ ഡിമാൻഡിൽ അമ്പത്തിയഞ്ച് ശതമാനവും ഇ വി വെഹിക്കിളുകളുടെ, അതായത് ഇലക്ട്രിക് വെഹിക്കിളുകളുടെ ഡിമാൻഡിൽ എഴുപത് ശതമാനത്തിന്റെയും വർധനവാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇരുപത്തിനാലിൽ സംഭവിച്ചത്. അതുതന്നെ ഇ വി മാർക്കറ്റ് ഷെയറിൽ ഇവർ ലീഡേഴ്സായിട്ട് തുടരുകയാണ്. എഴുപത് ശതമാനത്തിലധികം മാർക്കറ്റ് ഷെയറാണ് ടാറ്റ മോട്ടോഴ്സിനുള്ളത്. ഒരു ലക്ഷത്തി അൻപതിനായിരത്തിലധികം ഇലക്ട്രിക് പ്രൊഡക്ഷൻ വെഹിക്കിളുകളുടെ പ്രൊഡക്ഷനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് വാഹനങ്ങളാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇവർ വിറ്റത്. ഏകദേശം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഗ്രോത്ത് നാൽപ്പത്തി എട്ട് ശതമാനത്തിന്റെ ഗ്രോത്താണ് കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ സാമ്പത്തിക വർഷവുമായിട്ട് നോക്കുന്ന സമയത്തുള്ളത്. അത് ഈ സെഗ്മെൻറ്റിൽ ഡിമാൻഡിന്റെ ഇൻഡസ്ട്രിയിൽ ഡിമാൻഡ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ customer preference S U V പോലുള്ള വലിയ വാഹനങ്ങളിലേക്ക് ചേഞ്ച് ആയിരിക്കുന്നു ഇലക്ട്രിക് വാഹനങ്ങളിൽ തന്നെ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പാസഞ്ചർ വെഹിക്കിൾ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിട്ട് ഡിമാൻഡ് മോഡറേറ്റ് ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ഹൈ ബേസ് ഇഫക്റ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ പെൻറ്റപ്പ് ഡിമാൻഡ് ഓൾറെഡി ഉണ്ട്.
ഇൻവെൻട്രി വലിയ രീതിയിലുള്ളതാണ് സാമ്പത്തിക വർഷം തുടങ്ങുമ്പോൾ തന്നെ ഉള്ളത് എന്നുള്ളതാണ്. ഇനി പാസഞ്ചർ വെഹിക്കിൾസിൻ്റെ സെയിൽസ് ഫിഗർ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ലക്ഷത്തി ഇരു എഴുപത്തിരണ്ടായിരത്തി നൂറ്റി അൻപത്തേഴ് വാഹനങ്ങൾ വിറ്റ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിലെത്തുമ്പോഴേക്കും അഞ്ച് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് വാഹനങ്ങളാണ് പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെൻറ്റിൽ ടാറ്റ മോട്ടോഴ്സ് കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ വിറ്റത്. അതിന് റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്ത ഈ ഒരു സെഗ്മെൻറ്റ് ഇപ്പോൾ അൻപത്തി രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ നിന്ന് വന്നിരിക്കുന്നത്. അതായത് തൊട്ട് മുന്നത്തെ സാമ്പത്തിക വർഷത്തെ റവന്യൂ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒൻപത് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ വർധനവ്. ഇനി ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനം മാർജിൻ ഉണ്ടായിരുന്ന ബിസിനസ്സാണ് തൊട്ട് രണ്ട് വർഷം മുമ്പ്, അതിപ്പോൾ ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇത് പാസഞ്ചർ വെഹിക്കിളിൻ്റെ സെഗ്മെൻറ്റ് മാത്രമാണ് എന്നുള്ളതാണ് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നത്. ഇനി ഇ വി സെഗ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് വെഹിക്കിൾ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ലീഡർ തന്നെയാണ് Tata Motors. E V industry ഈ ഒരു സാമ്പത്തിക വർഷത്തും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നല്ല രീതിയിലുള്ള ഗ്രോത്ത് കാണിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. കസ്റ്റമർ ഡിമാൻഡ് വളരെ സൂപ്പറാണ്. അതുപോലെ തന്നെ പുതിയ പുതിയ ലോഞ്ചുകൾ കമ്പനി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഫോക്കസ് മാർക്കറ്റ് ലീഡർഷിപ്പ് നിലനിർത്താനും അതുപോലെ തന്നെ മാക്സിമം വോളിയം ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യാനുമാണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇ വി ഇൻഡസ്ട്രിയുടെ ഏകദേശം ഒരു ലക്ഷം വാഹനങ്ങൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞു. അതായത് എഴുപത് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ഇരുപത്തിനാലിൽ കമ്പനി കൈവരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷത്തെ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സപ്പോർട്ട് ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിളുകൾ പ്രൊമോട്ട് ചെയ്യുന്നതിൽ കമ്പനിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ജി എസ് ടി റേറ്റിലുണ്ടായിരുന്ന വ്യത്യാസം, ഇൻസെൻറ്റീവ്സ് നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്, സ്റ്റേറ്റ് ഇൻസെൻറ്റീവ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്രോത്തിന് കമ്പനിക്ക് ഇലക്ട്രിക് വെഹിക്കിൾ സെഗ്മെൻറ്റിൽ മുന്നേറാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ച് പറയുമ്പോൾ ജാഗ്വാർ ലാൻഡ് റോവറിനെ സംബന്ധിച്ച് പ്രത്യേകമായിട്ട് തന്നെ പറയേണ്ട. അപ്പോൾ അവർ ഈ കമ്പനി ഈ വർഷം ഫോക്കസ് ചെയ്യുന്നത് ഇലക്ട്രിഫിക്കേഷൻ ഇലക്ട്രിഫൈങ് ചെയ്യുക തന്നെയാണ്, അല്ലെങ്കിൽ ഇലക്ട്രിഫിക്കേഷനിൽ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഏകദേശം പതിനഞ്ച് മില്യൺ പൗണ്ടാണ് ഇതിന് പൗണ്ടാണ് ഇതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ കമ്പനി കഴിഞ്ഞ അടുത്ത അഞ്ച് വർഷത്തേക്ക് തീരുമാനിച്ചിരിക്കുന്നത്. പുതിയ എല്ലാ വേർഷൻ്റെയും electric all electric Range Rover launch ചെയ്യാനുള്ള തീരുമാനമാണ്. അതുപോലെ ജാഗോറിൻ്റെയും ഓൾ ഇലക്ട്രിക് ലക്ഷറി ബ്രാൻഡ്സും കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് തീരുമാനിക്കുന്നത്. അതുപോലെ പുതിയ ഒരു ഹൗസ് ഓഫ് ബ്രാൻഡ്സ് എന്ന് പറയുന്ന സ്ട്രാറ്റജി കൂടി കൊണ്ടുവന്ന് ബ്രാൻഡ് ഐഡൻറ്റിറ്റിയും കൂട്ടാനും കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. ജെ എൽ ആറിൻ്റെ പാർട്ട്ണർഷിപ്പ് ടാറ്റ സൺസുമായിട്ടുണ്ട്. അതിൽ യു കെയിലാണ്, U K based giga factory, അതായത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇ വി വെഹിക്കിളുകൾക്ക് നല്ല ബാറ്ററി ബാക്കപ്പ് സപ്ലൈ എൻഷുർ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട എയിം. പതിനഞ്ച് ബില്യൺ പൗണ്ടിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇലക്ട്രിസിറ്റിക്ക് വേണ്ടി അടുത്ത രണ്ടായിരത്തി മുപ്പതോടുകൂടി കമ്പനി ചിലവാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ജെ എൽ ആർ വളരെയേറെ പ്രശ്നം ഫേസ് ചെയ്ത് സപ്ലൈ ചെയിൻ കൺസ്ട്രെയിൻ ആയിരുന്നു. അതായത് കൃത്യമായിട്ടുള്ള സമയത്ത് മെറ്റീരിയലുകളായാലും മറ്റുള്ള കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റാതായിരുന്നു. അത് പിന്നീട് കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ മിഡിലോട് കൂടി അല്ലെങ്കിൽ മിഡോട് കൂടി അത് ക്ലിയർ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. ജെ എൽ ആറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി അഡ്വാൻസ്ഡ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാ മോഡലുകളിലും കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് അവർ പ്രധാനപ്പെട്ട ലോകത്തിൽ തന്നെ അതിൻ്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള എൻവിഡിയ മായിട്ടുള്ള പാർട്ട്ണർഷിപ്പ്. അപ്പോൾ ഓൾ വെഹിക്കിൾസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി advanced A I driven system ആയിരിക്കും എന്നുള്ളതാണ്. ഇനി ജെ എൽ ആറിൻ്റെ സെയിൽസ് വോളിയം നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വാഹനങ്ങൾ വിറ്റ സ്ഥാനത്ത് ഈ വർഷം നാല് ലക്ഷത്തി ആയി നാല് ലക്ഷത്തി ആയിരത്തി മുന്നൂറ്റി മൂന്ന് വാഹനങ്ങൾ വിൽക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് സെയിൽസ് വോളിയത്തിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ വോളിയം മിക്സ് നോക്കിക്കഴിഞ്ഞാൽ റേഞ്ച് റോവർ അമ്പത് ശതമാനവും ഡിഫൻഡർ ഇരുപത്തി ഒൻപത് ശതമാനവും ഡിസ്കവറി ഒൻപത് ശതമാനവും ജാഗ്വാർ പന്ത്രണ്ട് ശതമാനവുമാണ് ജാഗ്വാർ ലാൻഡ് റോവറിൻ്റെ സെയിൽസ് വോളിയം നോക്കുന്ന സമയത്ത് കമ്പനി കാണിച്ചിരിക്കുന്നത്. ഇനി ടാറ്റ മോട്ടോഴ്സിലെ മറ്റൊരു പ്രധാനപ്പെട്ട വെഹിക്കിളായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട വേർട്ടിക്കിളായിരുന്നു ടാറ്റ ഫിനാൻസ്. ഇന്ത്യയിലെ ലീഡിംഗ് ആയിട്ടുള്ള ഓട്ടോമോട്ടീവ് ഫിനാൻസിയേഴ്സിൻ്റെ ഇടയിൽ ഇവർക്ക് ഇവർക്ക് കാര്യമായിട്ടുള്ള സ്ഥാനമുണ്ട്. കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ആയാലും പാസഞ്ചർ വെഹിക്കിളുകളൊക്കെ തന്നെ ലോൺ സൗകര്യം കൊടുക്കുന്ന ഒരു കമ്പനി കൂടിയാണ്. ശേഷം ടാറ്റ ഡീലേഴ്സിനെ ഒഴികെ ഓൾ ഇന്ത്യയിലെ മുപ്പത്തി മുന്നൂറ്റി അൻപതോളം ബ്രാഞ്ചുകൾ വേറെ തന്നെ, ടാറ്റ ഡീലേഴ്സ് അല്ലാതെ തന്നെ മുന്നൂറ്റി അൻപത് പ്ലസ് ബ്രാഞ്ചുകളുണ്ടെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലില് കമ്പനി കൂടുതലായിട്ടും ഫോക്കസ് ചെയ്തിരിക്കുന്നത് കളക്ഷൻ കൃത്യമായിട്ട് എടുക്കുക, കൃത്യമായിട്ടുള്ള ഡോക്യുമെൻസുകൾ വെരിഫൈ ചെയ്ത് ലോണുകൾ പാസ്സാക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ കിട്ടാക്കടം ഗ്രോസ് എൻ പി എ കാര്യമായിട്ട് കുറഞ്ഞിട്ടുണ്ടെന്നാണ് കാണുന്നത്. കാരണം നാൽപ്പതിനായിരത്തി അറുപത് കോടി രൂപയുടെ ലോണുകളാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. അതിൽ ഇ വി മാത്രം, കൊമേഴ്ഷ്യൽ വെഹിക്കിൾ മാർക്കറ്റ് ഷെയർ മാത്രം പന്ത്രണ്ട് ശതമാനം, മൊത്തം കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് മാർക്കറ്റിൻ്റെ ലോണിൻ്റെ പന്ത്രണ്ട് ശതമാനം ടാറ്റ ഫിനാൻസ് കൈമാറുന്നു. പ്രോഫിറ്റ് ബിഫോർ ടാക്സ് കഴിഞ്ഞ വർഷം എൺപത്തി എട്ട് കോടി രൂപയായിരുന്നു. അതായത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക വർഷത്തിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ നഷ്ടം ഉണ്ടാക്കിയതായിരുന്നു ടാറ്റ ഫിനാൻസ്. അവിടെ നിന്നാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് സാമ്പത്തിക വർഷത്തേക്ക് എൺപത്തി എട്ട് കോടി രൂപയുടെ ലാഭം കമ്പനി ഉണ്ടാക്കിയത്. അതായത് ആയിരത്തി എൺപത്തി ഒന്ന് കോടി രൂപയുടെ നഷ്ട ലാഭത്തിലേക്കാണ് അല്ലെങ്കിൽ ശതമാനത്തിൻ്റെ വർധനമാണ് വന്നിരിക്കുന്നത്. റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കിക്കഴിഞ്ഞാലും രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമായിരുന്നു മൈനസ്, അത് കാരണം നഷ്ടമായിരുന്നു. അവിടുന്ന് ഒന്നേ പോയിൻറ്റ് ഒൻപത് ശതമാനത്തിലേക്ക് വന്നിട്ടുണ്ട്. ഗ്രോസ് എൻ പി എ കിട്ടാക്കടം എന്ന് പറയുന്നത് എട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൽ നിന്നും കുറഞ്ഞ് അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് നെറ്റ് എൻ പി എ നോക്കിക്കഴിഞ്ഞാലും നാല് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൽ നിന്നും കുറഞ്ഞ് മൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതായത് നൂറ് രൂപ കമ്പനി ഫൈനാൻസ് ചെയ്യുന്ന സമയത്ത് മൂന്ന് പോയിൻറ്റ് രണ്ട് രൂപയാണ് കിട്ടാതിരിക്കാനുള്ള സാധ്യതയായിട്ട് കാണുന്നത്. അപ്പോൾ ആ ഒരു വിങ്ങും മോശമില്ലാത്ത രീതിയിൽ കമ്പനി പെർഫോം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ഇനി ആസ് എ നട്ട്ഷെൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ പാസഞ്ചർ വെഹിക്കിൾ സെയിൽസ് ഏകദേശം ടാറ്റ മോട്ടോഴ്സിൻ്റെ കഴിഞ്ഞ വർഷത്തെ മൊത്തം വാഹന സെയിൽ, അതായത് പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെൻറ്റിലെ പാസഞ്ചർ വെഹിക്കിളും ടോട്ട കൊമേഴ്ഷ്യൽ വെഹിക്കിളിൻ്റെയും ടോട്ടൽ പാസഞ്ചർ വെഹിക്കിൾ സെയിൽസ് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വാഹനങ്ങളാണ് തൊട്ട് മുന്നത്തെ സാമ്പത്തിക വർഷം അപേക്ഷിച്ച് നോക്കുമ്പോൾ അധികമായിട്ട് വിറ്റിരിക്കുന്നത്. അതായത് മൊത്തം അഞ്ച് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി നാനൂ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് വാഹനങ്ങളാണ് അവർ വിറ്റത്. ഇതിൽ Tata Motors market share wise commercial സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഷെയർ ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ് ഇന്ത്യയിൽ. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഓട്ടോമോട്ടീവ് കമ്പനികളിൽ വാഹൻ ഡാറ്റ പ്രകാരം ഏറ്റവും കൂടുതൽ സെക്കൻഡ് ലാർജസ്റ്റ് ഓട്ടോമോട്ടീവ് കമ്പനിയാണ് ഈ പറയുന്ന പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെൻറ്റിൽ ഇന്ത്യ ഗവൺമെൻറ് വാഹ വാഹൻ ഡാറ്റ പ്രകാരം. രണ്ടായിരത്തി ഇരുപത്തിനാലില് ടാറ്റ മോട്ടോഴ്സ് അവരുടെ പ്രധാനപ്പെട്ട മോഡലുകളായിട്ടുള്ള ടിയാഗോ, ടിഗോർ, ആൾട്രോസ്, പഞ്ച് എന്നുള്ള കമ്പനികളൊക്കെ ത- ഈ മോഡലുകളൊക്കെ തന്നെ ട്വിൻ സിലിണ്ടർ ടെക്നോളജി അവരുടെ സി എൻ ജി വെഹിക്കിളുമായിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. കൊമേഴ്ഷ്യൽ വെഹിക്കിൾ പാസഞ്ചർ വെഹിക്കിൾ സെയിൽസിൽ ഏകദേശം നൂറ്റിയെട്ട് ശതമാനത്തിൻ്റെ വർധനവ് ഇയർ ഓൺ ഇയറിൽ കാണിച്ചു. അതുപോലെ തന്നെ ഹയസ്റ്റ് ഗ്രോത്ത് അക്രോസ് ഓൾ സെഗ്മെൻറ്റും നമുക്ക് കാണാൻ പറ്റും. ജാഗ്വാർ ലാൻഡ് റോവറിൻ്റെ കേസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു കീ കോൺട്രിബ്യൂട്ടറാണ്. മൊത്തം റവന്യൂയുടെ പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂട്ടർ തന്നെയാണ് ജാഗ്വാർ ലാൻഡ് റോവർ. അതുപോലെ തന്നെ largest market in U K, North America and China. മൂന്ന് രാജ്യങ്ങളിൽ ഏറ്റവും ആ, കൂടുതൽ മാർക്കറ്റ് ഷെയർ കൈയാളുന്ന കമ്പനികൾ തന്നെയാണ്. ഇപ്പോൾ ഇതുപോലെ തന്നെ ഇലക്ട്രിക് വെഹിക്കിളുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ജെ എൽ ആറിൻ്റെ mid hybrid, plug in hybrid, അതുപോലെ തന്നെ ബാറ്ററി ഇലക്ട്രിക് വെഹിക്കിളുകൾ തന്നെ അമ്പത്തഞ്ച് ശതമാനത്തിൽ നിന്നും അറുപത്തിരണ്ട് ശതമാനമായിട്ട് റവന്യൂ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്. പിന്നെ ടാറ്റ ഡേവോ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ്, ടാറ്റ ഡേവുവിനെ ഏറ്റെടുത്തതിന് ശേഷം ടാറ്റ ഡേവോ കൊമേഴ്ഷ്യൽ സൗത്ത് കൊറിയയിൽ അവിടെ ഫുള്ളി ഓൺഡ് സബ്സിഡറി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ടാറ്റ മോട്ടോഴ്സിൻ്റെ ഫുള്ളി ഓൺഡ് സബ്സിഡറി ആയിട്ടാണ് ടാറ്റ ദേവോ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് സൗത്ത് കൊറിയയിൽ വർക്ക് ചെയ്യുന്നത്. അവിടെയും യുവാനാണ്, സൗത്ത് കൊറിയയിൽ യുവാൻ കറൻസിയാണത്. ഏകദേശം തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് പോയിൻറ്റ് എട്ട് ഒൻപത് ബില്യൺ ഉണ്ടായിരുന്നത് ഇപ്പോൾ അത് ആയിരത്തി പത്ത് പോയിൻറ്റ് മൂന്ന് പൂജ്യം ബില്യൺ ആയിട്ട് അവരുടെ റവന്യൂ അവിടെയും ഉയർന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഒരു സ്റ്റോക്ക് തൊള്ളായിരം രൂപ, ഇപ്പോൾ തൊള്ളായിരത്തി എൺപത് ആയിരം രൂപ കൊടുത്തിട്ട് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു വാഹനം, ഒരു ഷെയർ വാങ്ങുന്ന സമയത്ത് നമുക്കിതൊക്കെയാണ് കിട്ടുന്നത്. ടാറ്റ മോട്ടോഴ്സിൻ്റെ പാസഞ്ചർ വെഹിക്കിൾ കിട്ടുന്നു, കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് കിട്ടുന്നു, അതുപോലെ തന്നെ ടാറ്റ ഫിനാൻസ് കിട്ടുന്നു, south Korea operation, Jaguar land rover, എല്ലാത്തിൻ്റെയും ഓണറായി മാറുകയാണ് ചെയ്യുന്നത്. So it's a big super market എന്ന് പറയും നമുക്ക് പറയേണ്ടി വരും. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ അല്ലെങ്കിൽ ഇരുപത്തിനാലിലെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ഗ്രേറ്റ് ബ്രിട്ടൻ പൗണ്ട്, അതായത് ബ്രിട്ടൻ്റെ കറൻസി ആയിട്ടുള്ള പൗണ്ടും ഇന്ത്യൻ കറൻസിയും തമ്മിലുള്ള, അല്ലെങ്കിൽ ഇന്ത്യൻ I N R തമ്മിലുള്ള വ്യത്യാസം കാരണം ടാറ്റ മോട്ടോഴ്സിന് അഡ്വാൻറ്റേജസും ഉണ്ട്, ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. കാരണം വലിയ രീതിയിൽ അവിടെ കോസ്റ്റ് വർദ്ധിക്കുന്നത് നമുക്ക് ഡിസഡ്വാൻറ്റേജ് ആണ്. അതേസമയം ഈ എക്സ്ചേഞ്ച് റേറ്റിലൊക്കെ വരുന്ന വ്യത്യാസങ്ങളൊക്കെ തന്നെ നമുക്ക് അഡ്വാൻറ്റേജ് ആയിട്ടും വരാറുണ്ട്. അതുപോലെ തന്നെ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഇ വി സെഗ്മെൻറ്റിനെ കൃത്യമായിട്ട് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു ഡിക്ലൈൻ ആണ്. നമുക്ക് ഇപ്പോഴും ഇന്ത്യൻ മാർക്കറ്റിൽ ടാറ്റ മോട്ടോഴ്സ് ലീഡ് ചെയ്യുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തൊണ്ണൂറ്റി നാല് ശതമാനം ഉണ്ടായിരുന്ന മാർക്കറ്റ് ലീഡർഷിപ്പ് എൺപത്തി ആറ് പോയിൻറ്റ് അഞ്ചായി, എൺപത്തി മൂന്ന് പോയിൻറ്റ് ഒൻപതായി, ഇപ്പോൾ എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്നിലെത്തി നിൽക്കുന്നു. കൂടുതൽ പ്ലെയേഴ്സ് ഇതിലേക്ക് വരുന്നുണ്ടെന്നുള്ളത് ഒരു നെഗറ്റീവ് തന്നെയാണ്. ഇനി ടാറ്റ മോട്ടോഴ്സിൻ്റെ ലീഡർഷിപ്പ് പൊസിഷൻ ഇ വി മാർക്കറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടുകൂടി വീണ്ടും ഉ- ഉയർത്തിക്കൊണ്ടുവരുമെന്ന് തന്നെയാണ് മാനേജ്മെൻറ്റ് വളരെ കമ്മിറ്റഡ് ആയിട്ട് പറയുന്നത്. പുതിയ മോഡലുകൾ ഇഷ്യൂ ചെയ്യുന്നു, അല്ലെങ്കിൽ പുതിയ വേരിയൻറ്റുകൾ വരുന്നു, പുതിയ മോഡലുകൾ ഇ വി സെഗ്മെൻറ്റിലേക്ക് വരുന്നു. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരുപാട് മോഡൽ ടാറ്റ മോട്ടോഴ്സിന് ലൈനപ്പ് ആയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവർക്ക് ശക്തമായിട്ടുള്ള മുന്നേറ്റം ഇ വി മാർക്കറ്റിൽ കാഴ്ചവെക്കാൻ പറ്റുമെന്നാണ് മാനേജ്മെൻറ്റ് കരുതുന്നത്. അപ്പോൾ ഇനി ജാഗ്വാർ ലാൻഡ് റോവറിനെ പറ്റി പറയുന്ന സമയത്ത് ഒരു കാലത്ത് ഏറ്റവും ഇന്ത്യ ടാറ്റ മോട്ടോഴ്സിന് ഒരു ബാധ്യതയായിരുന്നു ജാഗ്വാർ ലാൻഡ് റോവർ. പക്ഷേ ഇപ്പോൾ അത് ഏറ്റവും കൂടുതൽ റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന തരത്തിലേക്ക് വന്നിരിക്കുന്നു. കാരണം ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മില്യൺ പൗണ്ടിൻ്റെ സെയിൽസാണ് വന്നിരിക്കുന്നത്. അതായത് ടാറ്റ റവന്യൂയുടെ മൊത്തം അറുപത്തി ഒൻപത് ശതമാനം വരുന്നത് ജാഗ്വാർ ലാൻഡ് റോവറിൽ നിന്നാണ്. അഗ്രിറ്റാസ്, അവരുടെ ഒരു സബ്സിഡറി ആയിട്ടുള്ള ടാറ്റ സൺസിൻ്റെ സബ്സിഡറി, അവർ നാല് ട്രില്യൺ പൗണ്ടാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത് ആ, ആ, ഇതിലേക്ക്, ബാറ്ററി സെൽ ജിഗ ഫാക്ടറിയിലേക്ക് യു കെയിൽ തന്നെ. ഈ അഗ്രാടാക്സുള്ള അഗ്രാടാക്സുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ്, ഒരു സബ്സിഡറി പാർട്ട്ണർഷിപ്പ് ലോജിസ്റ്റിക്സിലും മാനുഫാക്ചറിങ്ങും എഫിഷ്യൻസിയും ഒക്കെ തന്നെ ടാറ്റ മോട്ടോഴ്സിനെ വർദ്ധിക്കും, ജെ എൽ ആറിൻ്റെ വർദ്ധിപ്പിക്കും എന്നാണ് പറയുന്നത്. അതിന് ജെ എൽ ആർ തന്നെ എഴുപത് മില്യൺ പൗണ്ടാണ് ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത് യു കെയിൽ, ന്യൂ റേഞ്ച് റോവറിൻ്റെ ഇലക്ട്രിക് വെഹിക്കിളുകൾ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട്. ജെ എൽ ആറിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി നെറ്റ് ഡെറ്റ് സീറോ ആക്കി മാറ്റുക എന്നുള്ളതാണ് കാണിക്കുന്നത്. സെയിൽസ് വോളിയം നോക്കിക്കഴിഞ്ഞാലും ആ, നോക്കിക്കഴിഞ്ഞാൽ നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് യൂണിറ്റുകൾ വിറ്റ സ്ഥാനത്ത് ഇപ്പോൾ നാല് ലക്ഷത്തി, അതായത് ആ, കുറഞ്ഞു വന്നു. പിന്നീട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് വാഹനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിറ്റു. മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വാഹനങ്ങളിൽ നിന്ന് ഇപ്പോൾ നാല് ലക്ഷത്തി ആയിരത്തി മുന്നൂറ്റി മൂന്ന് വാഹനങ്ങൾ വിറ്റു എന്നുള്ള ആ, ഡേറ്റകളാണ് Jaguar land rover Jaguar land റോവറിൻ്റെ ഡാറ്റകൾ കാണിക്കുന്നത്. ഇനി ടാറ്റാ സൺസിൻ്റെ കോർപ്പറേറ്റ് ഗവർണൻസ് നോക്കിക്കഴിയുന്ന സമയത്ത് മിസ്റ്റർ എൻ ചന്ദ്രശേഖരൻ, ടാറ്റ ചെ- ടാറ്റ സൺസിൻ്റെ ചെയർമാൻ, അദ്ദേഹത്തെ സാലറി പറയുന്നില്ലെങ്കിലും ഗിരീഷ് വാ, എക്സിക്യൂട്ടീവ് ഡയറക്ടറിൻ്റെ സാലറി എന്ന് പറയുന്നത് ആറ് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയാണ് ഒരു വർഷം. അഞ്ച് കോടി എൺപത്തഞ്ച് ലക്ഷമായിരുന്നപ്പോഴാണ് ഇപ്പോൾ ആറ് കോടി തൊണ്ണൂറ്റാറ് ലക്ഷമായി മാറിയിരിക്കുന്നത്. അതിന് അതർ മാനേജ്മെൻറ്റ് പേഴ്സൺസ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മാനേജ്മെൻറ്റ് കീ മാനേജ്മെൻറ്റ് പേഴ്സൺസിൻ്റെ സാലറി പതിനാറ് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തിൽ നിന്നും ഇരുപത് കോടി എഴുപത്തിയെട്ട് ലക്ഷത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇതൊരാളുടെ സാലറി അല്ല, പല കീ മാനേജ്മെൻറ്റ് പേഴ്സൺസിൻ്റെ സാലറി ആയിട്ടാണ് കാണുന്നത്. അതായത് ആ, മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് കോടി രൂപയിൽ നിന്നും നാല് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് കോടി രൂപയായിട്ട് നമ്മുടെ സെയിൽസ് നമ്മുടെ സെയിൽസ് മാറിയിട്ടുണ്ട് ടാറ്റ മോട്ടോഴ്സിന്. അതിൻ്റെ പോയിൻറ്റ് ഒൻപത് നാല് ശതമാനമാണ് പ്രധാനപ്പെട്ട മാനേജ്മെൻറ്റ് ആൾക്കാരുടെ സാലറി ആയിട്ട് കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അത് പോയിൻറ്റ് സീറോ നയൻ ആയിരുന്നു, അതിപ്പോൾ പോയിൻറ്റ് നയൻ ഫോർ പെർസെൻറ്റേജ് ആയിട്ട് ഉയർന്നിട്ടുണ്ട്. അത് നെറ്റ് പ്രോഫിറ്റിൻ്റെ ഗ്രോത്ത് നൂറ് ശതമാനമാണ്. സാലറിയുടെ ഗ്രോത്ത് ഇരുപത്തി മൂന്ന് ശതമാനത്തിലാണ് എംപ്ലോയീസിൻ്റെ സാലറി കോസ്റ്റ് കൊടുത്തിരിക്കുന്നത്. സോ നെറ്റ് പ്രോഫിറ്റിൽ ആയിരത്തി ഇരുന്നൂറ് ശതമാനത്തിൻ്റെ ഗ്രോത്ത് വന്നപ്പോഴാണ് ഇരുപത്തിമൂന്ന് ശതമാനത്തിൻ്റെ ഗ്രോത്ത് സാലറിയിൽ കീ മാനേജ്മെൻറ്റ് പേഴ്സൺസിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഫിനാൻഷ്യൽസിൻ്റെ ഡാറ്റകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് നോക്കാനുണ്ടാവും. ഒരു നെറ്റ് സെല്ലിൽ പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട റേഷ്യോസ് മാത്രം നോക്കാം. അതിലൊന്ന് ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് two point seven is to one എന്നുള്ളത്, അതായത് രണ്ട് രൂപ എഴുപത്തേഴ് പൈസ ഡെറ്റും ഒരു രൂപ ഇക്വിറ്റി ഉള്ള സ്ഥാനത്ത് ഇപ്പോൾ ഒന്നേ പോയിൻറ്റ് ഒന്ന് ആറ് പോയിന്റ് ഒന്ന്, അതായത് ഡെറ്റ് കുറച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അതായത് രണ്ട് രൂപ എഴുപത്തേഴ് പൈസ ഡെറ്റ് ഉണ്ടായ സ്ഥാനത്ത് ഇപ്പോൾ ആ, ഒരു രൂപ പതിനാറ് പൈസയായിട്ട് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ചേഞ്ച്. അതായത് ഡെറ്റ് കുറഞ്ഞതുകൊണ്ട് തന്നെയാണ് റേഷ്യോ കുറഞ്ഞിരിക്കുന്നത്, നല്ല ലക്ഷണമാണ്. അടുത്തന്നെ ഡെറ്റ് സർവീസ് കവറേജ് റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ പോയിൻറ്റ് ടു ത്രീ ഉണ്ടായിരുന്നത്, point two three is to one ഉണ്ടായിരുന്നു, ഇപ്പോൾ point seven is to one ഉണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള റീപേയ്മെൻറ്റ് നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണത് വന്ന് റേഷ്യോ കൂടിയിരിക്കുന്നത്. ഡെറ്റേഴ്സ് ടേൺ ഓവർ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ട് അഞ്ച് തവണ ടൈംസ് ഉണ്ടായിരുന്നത് ഇപ്പോൾ ഇരുപത്തി ആറ് പോയിൻറ്റ് അഞ്ച്. അതായത് നമ്മളിപ്പോൾ സാധനം കടത്തിന് വിറ്റ് കഴിഞ്ഞിട്ട് ആ കളക്ഷൻ എത്ര തവണ കളക്ട് ചെയ്തെടുക്കുന്നുണ്ട് ആ പണം എന്നുള്ളതാണ്. അപ്പോൾ മറ്റ് ഇരുപത്തിനാല് തവണ കളക്ട് ചെയ്തിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഇരുപത്തിയാറ് തവണ നമ്മൾ കളക്ട് ചെയ്യുന്നു ഡെറ്റേഴ്സ് പണം എന്ന് പറയുന്നത് കമ്പനിയുടെ ക്യാഷിലേക്ക് അല്ലെങ്കിൽ കമ്പനിയുടെ കയ്യിലേക്ക് ക്യാഷുകൾ കൂടുതലായിട്ട് വരുന്നു എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ ക്യാഷ് വിറ്റിട്ട് അവർ റിയലൈസ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. നല്ലതാണ്. നെറ്റ് പ്രോഫിറ്റ് മാർജിൻ പോയിൻറ്റ് എട്ട് ശതമാനം, അതായത് നൂറ് രൂപയുടെ സാധനം വിൽക്കുന്ന സമയത്ത് എൺപത് പൈസ ലാഭം കിട്ടിയ സ്ഥാനത്ത് ഇപ്പോൾ ഏഴ് രൂപ മുപ്പത് പൈസ കിട്ടുന്ന സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. അതും കമ്പനിയെ സംബന്ധിച്ചിട്ട് വളരെ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു അല്ലെങ്കിൽ നല്ലതായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ മൊത്തത്തിൽ ടാറ്റ മോട്ടോഴ്സിനെ അനലൈസ് ചെയ്യുന്ന സമയത്ത് ഇത് മുഴുവനായിട്ടുള്ള അനാലിസിസ് നമുക്ക് പറയാൻ സാധിക്കില്ല. എങ്കിലും വാഹന വിപണിയുടെ കാര്യത്തിലും വരുന്ന സമയങ്ങളിൽ മാർക്കറ്റ് ഇന്ത്യ ഒരു മുമ്പോട്ടേക്ക് പോകുന്ന സമയത്തേക്ക് ഇനിയിപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ കുറയുന്ന സമയത്തും വാഹന വിപണി ഒന്നുകൂടി ഉഷാറാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്ന സമയത്ത് കൂടുതൽ ആൾക്കാർ ലോൺ എടുത്ത് വാഹനങ്ങൾ വാങ്ങുകയും മാത്രമല്ല ഒരു രാജ്യത്തിൻ്റെ അഭിവൃദ്ധി അല്ലെങ്കിൽ എക്കണോമിക് പ്രോസ്പെരിറ്റി വരുന്ന സമയത്ത് വാഹന വിപണി ഒഴിച്ചുകൂടാനാവാത്ത കാര്യം തന്നെയാണ്. അപ്പോൾ കൂടുതൽ വെറൈറ്റി വേരിയൻറ്റുകൾ ഉൾപ്പെടുത്തി ഉൾക്കൊണ്ടുകൊണ്ടും അതുപോലെ തന്നെ ജാഗ്വാർ ലാൻഡ് റോവർ പോലുള്ള ഡിസൈനിങ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് അവർ അഡാപ്റ്റ് ചെയ്യുന്നതും ടാറ്റ മോട്ടോഴ്സിന് പോസിറ്റീവ് തന്നെയാണ്. നല്ല രീതിയിലുള്ള റാലി റണ്ണ് ചെയ്ത് കഴിഞ്ഞൊരു സ്റ്റോക്ക് കൂടിയാണ്. പക്ഷേ ഇത്രയും വലിയൊരു സൂപ്പർ മാർക്കറ്റാണിത്. നമ്മളിപ്പോൾ ഒരു തൊള്ളായിരം രൂപ കൊടുത്ത് അല്ലെങ്കിൽ ഒരു ആയിരം രൂപ കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ ആ സ്റ്റോക്കിൽ നിന്ന് കിട്ടുന്നത് ഇത്രയും കമ്പനികളുടെയാണ്. ഇപ്പം വെഹിക്കിൾ ഡിവിഷനും ഇലക്ട്രിക് വെഹിക്കിളും പാസഞ്ചർ വെഹിക്കിളും അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ വെഹിക്കിളൊക്കെ ഡിവൈഡ് ചെയ്ത് പോകുമ്പോൾ അവർക്ക് അതിന് ആനുപാതികമായിട്ടുള്ള ഷെയറുകൾ ലഭിക്കും. അപ്പോൾ ആ ഒരു വെറൈറ്റി മേഖലകളിൽ നിങ്ങൾക്ക് ഒരു ഷെയർ വഴി ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് വഴി നിങ്ങൾക്ക് പാസഞ്ചർ വെഹിക്കിൾ കിട്ടുന്നു, ഇലക്ട്രിക് വെഹിക്കിൾ കിട്ടുന്നു, ഒരു ഇന്റർനാഷണൽ പ്ലെയർ ആയിട്ടുള്ള ജാഗ്വാർ ലാൻഡ് റോവർ കിട്ടുന്നു, സൗത്ത് കൊറിയൻ ഓപ്പറേഷൻ ആയിട്ടുള്ള ടാറ്റ ദേവോ കിട്ടുന്നു, അങ്ങനെ ടാറ്റ ഫിനാൻസ് കിട്ടുന്നു. അങ്ങനെ ഒരു വെറൈറ്റി കമ്പനികളിൽ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് കിട്ടുന്നത്. സോ ടാറ്റ മോട്ടോഴ്സ് ഇത് മുഴുവൻ അനാലിസിസ് ഒരു റെക്കമെൻഡേഷനായിട്ട് പറയുന്നതല്ല, എൻ്റെ പോർട്ട്ഫോളിയോയിൽ ഉള്ളതാണ്. ഞാൻ പലപ്പോഴായിട്ടും സജസ്റ്റ് ചെയ്തതാണ് ഞങ്ങളുടെ ക്ലയൻസിനും കാര്യങ്ങളൊക്കെ ആയിട്ട്. സോ നിങ്ങൾക്കും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് അല്ലെങ്കിൽ ആനുവൽ റിപ്പോർട്ടിൻ്റെ അനാലിസിസിൻ്റെ ബേസിൽ താല്പര്യമുണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ കുറച്ച് കാലത്തേക്ക് ദീർഘകാലത്തേക്ക് നിക്ഷേപിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി കാണാം. നല്ല രീതിയിൽ സ്റ്റോക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനി ഇലക്ട്രിക് സെഗ്മെൻറ്റിലും കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് വരുന്നതിനനുസരിച്ചിട്ട് സ്റ്റോക്കിലും വർധന ഉണ്ടാവും തന്നെ വിചാരിക്കാം. സോ കമ്പനിയെക്കുറിച്ച് അറിഞ്ഞ് പഠിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചായിരിക്കും ഈ ഒരു ലെങ്തി വീഡിയോ. ഇനി വീഡിയോ വളരെ ലെങ്തായി പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കമ്പനിയുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബേസിക് ആണ്, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻ്റ് ആണ്. അപ്പോൾ അത് അനലൈസ് ചെയ്തിട്ട് കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് കാര്യമായിട്ടുള്ളൊരു കാര്യമായിരിക്കാം. അതുകൊണ്ട് അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണുമെന്ന് തന്നെ വിചാരിക്കട്ടെ. സോ ടാറ്റ മോട്ടോഴ്സ് ഇൻവെസ്റ്റ്മെൻറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് ഒരു യെസ് എന്നുള്ള രീതിയിലാണ്. ലോങ് ടേമിലേക്ക് ഇനി കറക്ഷൻ വന്നു കഴിഞ്ഞാൽ പോലും ഇൻവെസ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ്. വരുന്ന ഇലക്ട്രിക് ബൂമിൽ ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന, പ്രത്യേകിച്ചും ജാഗോർ ലാൻഡ് റോവറിൻ്റെ ഒക്കെ സപ്പോർട്ടുള്ള സമയത്ത്, നോർത്ത് ഇന്ത്യൻ അമേരിക്കൻ ഓപ്പറേഷൻസ് ഒക്കെ ഉള്ള സമയത്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള ഒരു ഓഹരിയായിരിക്കും ഇത്. ടെക്നിക്കൽസ് കൂടി നോക്കി എനിക്ക് തോന്നുന്നു നല്ല നല്ല കറക്ഷൻസിൽ അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഹരിയായിട്ട് കണക്കാക്കാം. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതുപോലുള്ള പല ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ്, കാരണം വളരെയേറെ വലിയ സ്റ്റേറ്റ്മെൻറ്റ് സബ് സബ് സബ്ഡ്യൂഡ് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ തീർച്ചയായിട്ടും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കുകൾ ഉപയോഗിച്ച് മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നു. എല്ലാവർക്കും have a nice weekend, enjoy yourself. Thank you.